നമസ്കാരം. ലോകകപ്പിൽ ഇന്ത്യ പാക് മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. ഈ മത്സരത്തോടെയാകും തണുത്തുപൊക്കൊണ്ടിരിക്കുന്ന ടൂർണമെന്റ് യഥാർത്ഥത്തിൽ ഒന്ന് ഉണരുക. ഇന്ത്യക്ക് സാധ്യതകൾ പറയുമ്പോഴും എതിരാളികളെ ക്ഷണനേരത്തിൽ കൂടാരം കയറ്റാൻ കെൽപ്പുള്ള പേസർമാരാൽ സമ്പന്നമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിലെ ഏറ്റവും ആവേശം നിറഞ്ഞ മത്സരമായി ഇത് മാറാൻ സാധ്യതയുണ്ട്. ബാറ്റർമാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്ന ന്യൂയോർക്കിലെ പിച്ചിൽ ചിരവൈരികൾ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർക്കുമോ എന്ന ഭീതിയിലാണ് ആരാധകർ. ഞായറാഴ്ചയാണ് നസൗ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഈ ഒരു പിച്ചിന്റെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ബാറ്റർമാർ ഒരിക്കൽ കൂടി ഇവിടെ പതറാൻ തന്നെയാണ് സാധ്യതകൾ. നിലവാരമില്ലാത്ത പിച്ചിന്റെ പേരിൽ ഇതിനോടകം തന്നെ ഈ ഒരു മൈതാനം നാണക്കേടിൽ എത്തിയിട്ടുണ്ട്. ക്രിക്കറ്റ് നിരീക്ഷകരും മറ്റുമെല്ലാം തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇതിനകം ഇവിടെ നടന്ന രണ്ട് മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾക്ക് 100 റണ്ണ് പോലും കടക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്ക കൂടാരം കയറിയത് വെറും 77 റൺസിനാണ്. ഇന്ത്യയുമായുള്ള കഴിഞ്ഞ മത്സരത്തിലാകട്ടെ അയർലൻഡ് ടീം 96 റൺസിനും ഓൾ ഔട്ടായിരുന്നു. ഇതോടെയാണ് മൂർച്ചയേറിയ ബൗളിംഗ് ആക്രമണമുള്ള പാകിസ്ഥാനെതിരെ ഇവിടെ ആദ്യം ബാറ്റ് ചെയ്താൽ എന്താകും ഇന്ത്യയുടെ അവസ്ഥയെന്ന് ആരാധകർ ഭയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ അവരൊക്കെ ആശങ്കയോടെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു T20 മത്സരത്തിന് ഒട്ടും അനുയോജ്യമായ പിച്ചല്ല ന്യൂയോർക്കിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിച്ചിനെതിരെ മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിതരുമെല്ലാം തന്നെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് ഒട്ടും അനുയോജ്യമായ പിച്ചല്ല ഇവിടത്തേത് എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ബാറ്റർമാരെ ഒരു തരത്തിലും ഈ പിച്ച് സഹായിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും നിരാശകരമായ കാര്യം. പേസർമാർക്ക് ഈ പിച്ചിൽ നിന്നും അപ്രതീക്ഷിതമായ സ്വിങ്ങും ബൗൺസുമെല്ലാം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിന്നർമാർക്ക് ടേണും ഈ ഒരു പിച്ച് നൽകുന്നുണ്ട്. ബൗളർമാരെ സംബന്ധിച്ച ഇത് മുതൽക്കൂട്ടാവുകയാണ്. പക്ഷേ ബാറ്റർമാരെ സംബന്ധിച്ച ഒരു വലിയ പ്രശ്നം തന്നെയായി നിൽക്കുകയാണ് ഈ ഒരു പിച്ച്. അങ്ങനെ വരുമ്പോൾ മത്സരം തീർത്തും ഏകപക്ഷീയമായി പോവുകയാണ്. അതുപോലെ തന്നെ ഔട്ട്ഫീൽഡ് തീർത്തും സ്ലോ ആയതും ഗ്രൗണ്ടിന്റെ വലിപ്പവും എല്ലാം തന്നെ ബാറ്റർമാരെ ശരിക്കും വെള്ളം കുടിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു ഗ്രൗണ്ടിലായിരുന്നെങ്കിൽ അനായാസം ബൗണ്ടറി കടക്കേണ്ട പല ഷോട്ടുകളും അതിലേക്ക് എത്താനാകാതെ പാതി വഴിയിൽ കിതച്ച് നിൽക്കുകയാണ്. ഗ്രൗണ്ട് ഷോട്ടുകൾ കളിക്കുന്നതിനേക്കാൾ എയറിൽ ഷോട്ടുകൾ പായിക്കുന്നതാണ് ഇവിടെ ബാറ്റർമാർക്ക് മുന്നിലുള്ള ഏക മാർഗം. ഇങ്ങനെ എല്ലാ പന്തുകളും ഉയർത്തി കളിക്കാൻ ശ്രമിച്ചാൽ വിക്കറ്റുകൾക്ക് മുന്നിൽ കുടുങ്ങാനും സാധ്യതയേറെയാണ്. ഗ്രൗണ്ടിന്റെ വലിപ്പം അത്രയേറെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിസ്ക് ഓപ്ഷൻ എടുക്കാൻ പല ബാറ്റർമാരും തയ്യാറാവുകയില്ല. മാത്രമല്ല, പ്രതിരോധിച്ച ഗ്രൗണ്ട് റണ്ണുകൾ എടുത്ത് കളിക്കാമെന്ന് വെച്ചാലും അപ്രതീക്ഷിത ബൗൺസും ഈ സ്പിന്നും ടേണും എല്ലാം തന്നെ ബാറ്റർമാർക്ക് മുന്നിലെ വലിയ വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട്.
ഈ ലോകകപ്പിലെ ഏറ്റവും മൂർച്ചയേറിയ പേസ് ബോളിംഗ് നിരയുമായിട്ടാണ് പാകിസ്ഥാൻ ടീം വരുന്നത്. അതുകൊണ്ട് തന്നെ ഷഹീൻ അഫ്രീദിക്കൊപ്പം പഴയ പടക്കുതിര മുഹമ്മദ് ആമിർ വിരമിക്കൽ പിൻവലിച്ച മടങ്ങിയെത്തിയതോടെ പാക് ബോളിംഗ് യൂണിറ്റ് കൂടുതൽ അപകടകാരികളായിരിക്കുകയാണ്. ഇവർക്കൊപ്പം naseem shah, ഹാരിസ് റൌഫ് എന്നിവർ കൂടി ചേരുന്നതോടെ ഏത് ലോകോത്തര ബാറ്റിംഗ് നിരയും പിടിച്ചു കെട്ടാൻ ഇവർക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂയോർക്കിലെ ഇതേ പിച്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുമ്പോൾ ബൗളിംഗ് നിരയുടെ ശക്തി പരീക്ഷണത്തിനുള്ള അവസരം കൂടിയായിരിക്കും നടക്കുക. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ടീമിന് വലിയ മുന്നറിയിപ്പാണ് ആരാധകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പിച്ചിൽ പാകിസ്ഥാനെതിരെ ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ എന്താകും ഇന്ത്യയുടെ അവസ്ഥയെന്നാണ് എല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ന്യൂയോർക്കിലെ പിച്ച് ബാറ്റർമാരെ ശരിക്കും ഭയപ്പെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഈ പിച്ചിൽ അവരെ തുണയ്ക്കുന്ന ഒരു കാര്യം പോലും എടുത്തു കാണിക്കുന്നില്ല. ആമിർ, ഷഹീൻ, റൌഫ്, നസീം എന്നിവരടങ്ങുന്ന പാകിസ്ഥാന്റെ പേസ് ബോളിംഗ് ആക്രമണത്തിനെതിരെ ഇന്ത്യക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ശ്രദ്ധയോടെ ബാറ്റ് വീശിയില്ലെങ്കിൽ വിധി ഒരുപക്ഷെ മറ്റൊന്നായിരിക്കും.